കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറെ നാളായി മമ്മൂട്ടി ആരാധകർ കാത്തിരുന്ന ചിത്രമാണ് the great father. ആ കാത്തിരിപ്പ് വെറുതെ ആയില്ല. ഓരോ നിമിഷവും ത്രില്ലടിപ്പിച്ചാണ് ഗ്രേറ്റ് ഫാദർ മുന്നേറുന്നത്. ഇപ്പോഴിതാ ഗ്രേറ്റ് ഫാദർ ആദ്യ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് the great father. 202 തിയേറ്ററുകളിൽ 240 സ്ക്രീനിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. 180 തിയേറ്ററുകളിൽ 212 സ്ക്രീനുകളിൽ പ്രദർശിപ്പിച്ച പുലിമുരുകന്റെ ബ്രഹ്മാണ്ഡ റെക്കോർഡാണ് ഗ്രേറ്റ് ഫാദർ തകർത്തിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് 150 തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുക. ഇന്ത്യയിൽ മൊത്തം 357-ന് മുകളിൽ തിയേറ്ററിലാണ് ചിത്രം എത്തുക. 330 തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച പുലിമുരുകന്റെ റെക്കോർഡാണ് ഗ്രേറ്റ് ഫാദർ മറികടന്നിരിക്കുന്നത്. മാർച്ച് 31-നാണ് the great father കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.